എം. ടി സാറിൻ്റെ ഏതാണ്ട് 11ഓളം ചിത്രങ്ങൾ അഭിനയിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങളെല്ലാം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നടൻ എന്ന രീതിയിൽ വളരെയധികം എന്താ പറയണ്ട, എന്നിലേക്ക് വളരെയധികം ഉൾക്കൊണ്ട ചിത്രങ്ങളാണ്.
ഫ്രെയിം നല്ല കലണ്ടർ വെച്ചേക്കാം. ശ്രദ്ധിക്കട്ടെ, ഹെലിക്കാൻ പൊന്തണ്ട, ഹെലിക്കാൻ പൊന്തണ്ട പിടിച്ചോണ്ടിരിക്കും.
പലരും കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പുതിയ തലമുറയിലുള്ള കുട്ടികൾ പഞ്ചാഗ്നി, അതുപോലെ ഒരുപാട് സിനിമ, ഉയരങ്ങളിൽ, സദയം, താഴ്വാരം, ഒരുപാട് സിനിമ, അടിപൊളികൾ ഞാൻ എടുത്തു പറയുന്നില്ല. ഈ ചിത്രം ഏതാണ്ട് 50 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു സിനിമയാണ് ഓളോത്തിൽ. അതിൽ മധുസാറും ഉഷാ നന്ദിനിയുമാണ് അഭിനയിച്ചിരിക്കുന്നത്, PN Mani. അദ്ദേഹത്തിൻ്റെ ചെറിയൊരു ചെറുകഥയാണ്. അപ്പം ഏതാണ്ട് 10 കഥകളോളം സെലക്ട് ചെയ്ത് 10 സംവിധായകരെ കൊണ്ടാണ് ഈ ഒരു എന്താ പറയണ്ട ഒരു അദ്ദേഹത്തിൻ്റെ 10 ചെറുകഥകൾ ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചെറുകഥയാണ് ഓളവും തീരവും. എന്നെ സംബന്ധിച്ചോളം 50 വർഷങ്ങൾക്ക് മുമ്പ് മധുസാറ് ചെയ്ത ഒരു ചിത്രം രണ്ടാമത് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഗുരുത്വമായിട്ട് ഞാൻ കാണുന്നു. എം. ടി സാറിനോട് എനിക്ക് വളരെയധികം കടപ്പാടുണ്ട്. അദ്ദേഹത്തിൻ്റെ അന്നത്തെ തിരക്കഥയിൽ വീണ്ടും അഭിനയിക്കാൻ സാധിച്ചത് ഒരു വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു. ഇന്നിറങ്ങും അത് നിങ്ങൾ കാണും. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അന്നത്തെ ഒരു ഫീൽ കിട്ടാൻ പ്രിയദർശനാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം അതിനെ ഉൾക്കൊണ്ടിട്ടിരിക്കുന്നത്. അതായത് അന്ന് ആ സിനിമ 2.5 മണിക്കൂറായിരുന്നു, 2 മണിക്കൂർ 15 മിനിറ്റ്സോ 20 മിനിറ്റ്സ് ആയിരുന്നു. അതിൽ ഏതാണ്ട് 40 മിനിറ്റിലേക്ക് ഒരു ചെറുകഥയിലേക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചോർന്നു പോകാതെയാണ് ശ്രദ്ധയോടെ ചെയ്തിരിക്കുന്നത്.
കലണ്ടർ വെച്ചേക്ക, കലണ്ടർ.
ഇനി കാണും, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും.